ഒരു ഓപ്പൺ ഹാർട്ടോട് കൂടി കളക്ടർ പറഞ്ഞു അത് ഞാൻ മാറ്റി ഇറക്കാം.
ശരി.
പക്ഷെ അത് വ്യക്തമാക്കണം എന്നൊക്കെ പറയുന്ന സാഹചര്യം
ഇല്ല, അവിടെ
നമ്മൾ നമ്മൾ ഈ ഉത്തരവിന്റെ നമ്മൾ ഈ ഉത്തരവിന്റെ കാര്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ മേഡം. നമ്മൾ വേറെ വിഷയങ്ങളിലേക്ക് പോകേണ്ട കാര്യം.
എത്ര നിശബ്ദരാക്കിയാലും ഏത് തുറങ്കിലടച്ചാലും ചോദ്യം ചോദിക്കുക തന്നെ ചെയ്യും, ഉത്തരം തന്നേ പറ്റൂ. കാരണം ഈ രാജ്യം ഒരുത്തന്റെയും തന്തയുടെ വകയല്ല.
അല്ല, അങ്ങയോടെ പറഞ്ഞ, ബാക്കി ആരോടുമല്ല. ഹരിദാസിന്റെ വാർത്ത കാര്യം ഞാൻ പറഞ്ഞു.
അതെ,
എനിക്കിട്ട് ഇളക്കാണ്ട് ആ ബക്കറ്റിട്ട് ഇളക്കണോ?
പത്രത്തിലെന്തായി?
അല്ല, ഞാൻ എന്റെ ഓഫീസ്, എന്റെ പി എ കൈക്കൂലി വാങ്ങിച്ചു കള്ളവാർത്ത കൊടുത്ത
മന്ത്രി പറയും, ഞാൻ തയ്യാറാണ്. മന്ത്രി പറയും. ആ വാ-
എന്നെ കുത്തുവാള ഇടിപ്പിച്ച നീയൊക്കെ അടങ്ങോളൂ.
പറഞ്ഞ പരാതിയല്ലേ ഞാൻ റിപ്പോർട്ട് ചെയ്തത്?
അതുകൊണ്ടാണ്.
അല്ലേ? ആ പരാതിയിൽ അങ്ങനെയല്ലേ ഉണ്ടായിരുന്നത്?
എന്നിട്ട് എന്തുകൊണ്ട് അയാൾ ഇത് എന്നോട് പറഞ്ഞില്ല?
പരാതി മന്ത്രിക്ക് തന്ന പരാതിയല്ലേ? മന്ത്രി എന്തുകൊണ്ടാ പരാതി കൈമാറിയില്ല? എന്ത്
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
നടപടി എടുത്തില്ല?
അല്ല, ഞാൻ
എനിക്കറിയില്ല.
റിപ്പോർട്ട് വാർത്ത പുറത്തുകൊണ്ടുവരുന്ന മന്ത്രിയുടെ സ്റ്റാഫൊക്കെ എവിടെയായിരുന്നു?
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു.
ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ അങ്ങയോടാണ് ചോദിച്ചത്.
ഒരു റീ എൻട്രിക്ക് ശ്രമിക്കുമ്പോ ആരംഭത്തിൽ അപമാനം.
അതുകൊണ്ട് ഞാൻ തന്നെ മറുപടി പറഞ്ഞു.
കളക്ടർ വ്യക്തം ഒക്കെ പറയുമ്പോഴേ
വിശ- വ്യക്തത വരുത്തുന്ന പറയാൻ പാടില്ല.
കേൾക്കൂ സഹോദര.
ആ.
ഓക്കെ ഓക്കെ, പോയിന്റിലോട്ട് വരാം.
അളിയനെ ഞാൻ ഉപദേശിച്ച് ഉപദേശിച്ച് ഒരു വഴിക്കാക്കി തരാം. ഉം?
കളക്ടർ വ്യക്തമാക്കണം, വിശദീകരിക്കണം എന്നൊക്കെ പറയുമ്പോഴേ നിങ്ങളോട് ഏതാണ്ട് മുൻവിധിയോടുകൂടി പെരുമാറിയതുപോലെയാണ്. ഇത് കളക്ടറാണ് വിശദമാക്കേണ്ടത്, ഞാൻ ഇറക്കിയ ഉത്തരവൊന്നുമല്ല. പക്ഷേ
തറയാണെന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, അറിയാം.
ആണ് ചോദിച്ചത്, മറ്റൊരു മാധ്യമ പ്രവർത്തകരോടുമല്ല.
സൂത്രൻ ഒരു സൂത്രൻ.
ആ, ഞാൻ പറയാം.
അപ്പൊ ആ രീതി എനിക്ക് പറയേണ്ട കാര്യമില്ല, എനിക്കറിയാലോ. അതിൽ അല്ല, എപ്പോഴും
മന്ത്രി മാത്രം പറയും, ഞങ്ങൾ പറയും, ഇത് പറയുന്നില്ല.
സ്വാഭാവികം.
നിങ്ങളുടെ ചർച്ചകളിൽ എന്റെ പടം വെച്ച് കൈക്കൂലി വാങ്ങിച്ചു എന്ന് കൊടുക്കുമ്പോ എന്റെ കാര്യം നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
മന്ത്രി കൈക്കൂലി വാങ്ങി ഞങ്ങൾ പറഞ്ഞു.
അപ്പൊ പറഞ്ഞിട്ടുണ്ടല്ലോ.
പറഞ്ഞോ?
മന്ത്രി മന്ത്രി ഞാൻ എടുത്തു തരട്ടെ?
മന്ത്രി കൈക്കൂലി വാങ്ങി ഞങ്ങൾ പറഞ്ഞു.
ഞാൻ
അബദ്ധത്തിലല്ല, മനഃപൂർവ്വ.
കാണുന്നത് നിങ്ങളുടെ ചർച്ചകൾ ഞാൻ എടുത്തു കാണിക്കാലോ. ഞാൻ നിങ്ങളോടാണ് പറഞ്ഞത്.
ആ, ഞാൻ പറയാം, മന്ത്രിയുടെ ഓഫീസിൽ തന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ തന്ന ഒരു പരാതി അടിസ്ഥാനമാക്കിയുള്ള റിപ്പോർട്ടാണ്.
അതുകൊണ്ട് അതൊന്നും എന്നിട്ട് ഇത് ചോദിക്കാനുള്ള ധൈര്യം കൊള്ളാം.
അത്
പിന്നെ നീ നിർത്തിക്കോ, സഹിക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്.
ആ, ഞാൻ- ഞങ്ങൾ റിപ്പോർട്ട് ചെയ്ത വാർത്തയിൽ ഉത്തരവാദിത്തം ഉള്ളതുകൊണ്ട് തന്നെയാണ് ചോദിക്കുന്നത്.
അത് അത് ഉത്തരവാദിത്തം ഉണ്ടല്ലോ അല്ലേ?
മന്ത്രി തന്നെയാണ് ആ വിഷയം എടുത്തിട്ടുള്ളത്. ആ, ഉണ്ട്.
ഉത്തരവാദിത്തം ഉണ്ടല്ലോ.
ഉത്തരവാദിത്തമുണ്ട്.
എവിടെയായി എവിടെയായി കൈക്കൂലി വാങ്ങിച്ചോ?
കുറ്റ
ആശാനെ, ആശാൻ എന്നെ അനുഗ്രഹിക്കണം.
എല്ലാ കഴിവും കൂടി ദൈവം ഒരാൾക്ക് കൊടുക്കൂലല്ലോ.
പരാതിയും ബൈറ്റും വെച്ചിട്ടല്ലേ
ഇവിടെ നിങ്ങളോട് സംസാരിക്കാൻ താല്പര്യപ്പെടുന്നില്ല.
കൂടുതൽ ഇളക്കല്ലേ. പ്രിയപ്പെട്ടവരെ, ഇത് വളരെ നല്ലൊരു ഇതാണ്.
ഞാൻ വിളിച്ചിട്ടുണ്ട്, ഞാൻ പോലീസിന് മൊഴിയും കൊടുത്തിട്ടുണ്ട് മാഡം. പോലീസ് സ്റ്റേഷനിൽ
കൊള്ളാം, എവനാള് കൊള്ളാം.
പരാതി തിരിച്ചിട്ടുമില്ല.
ഒരു ജില്ല വലിയ പ്രതിസന്ധി നിൽക്കുന്ന ഒരു ഘട്ടത്തിൽ
നിങ്ങളുടെ അത് എല്ലാവരും ശ്രമിക്കാൻ ശ്രദ്ധിക്കണം.
എല്ലാവരും എല്ലാവരും നമ്മൾ വിഷയത്തിലേക്ക് വരാം.
സാറ് വിഷയത്തിൽ നിന്ന് തെന്നി മാറുന്നു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിൽ ഒരു ഓപ്പൺ ഹാർട്ടോട് കൂടി കളക്ടർ പറഞ്ഞു അത് ഞാൻ മാറ്റി ഇറക്കാം.
ശരി.
പക്ഷെ അത് വ്യക്തമാക്കണം എന്നൊക്കെ പറയുന്ന
നമ്മൾ
I am be sorry അളിയാ, I am be sorry.
നമ്മൾ ഈ ഉത്തരവിന്റെ നമ്മൾ ഈ ഉത്തരവിന്റെ കാര്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
ചോദ്യം ചോദിക്കുക തന്നെ ചെയ്യും, ഉത്തരം തന്നേ പറ്റൂ. കാരണം ഈ രാജ്യം ഒരുത്തന്റെയും തന്തയുടെ വകയല്ല.